എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലച്ച ചെമ്പരുന്തല്ലേ, എന്റെ കാറിലെ
ആ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ എന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
ഞാനല്ലേ, മാറാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്ക്.
ഒരു ഒരു സംഗീതം, ഒരു സ്നേഹം, ഒരു പ്രണയമൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ട ഒന്ന്.
അത് സമയം വന്നോളൂ.
ഓക്കെ,
ഈ നമ്മളെ ഈ ജെൻസി കാലമാണല്ലോ ഇപ്പം, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഈ പൂക്കി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
സത്യം പറഞ്ഞ ഇപ്പഴാ ഞാൻ പൂക്കി അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
വെറുതെ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കരുത്.
ഇല്ല.
ഞാൻ തൂക്കിയത് കേട്ടിട്ടുണ്ട്, ഇത് ഞാൻ കേട്ടിട്ടില്ല.
ആ ഈ പൂക്കി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൂക്കിയാണെന്നറിയോ?
അതെന്തുവാ?
അറിയില്ല,
അതായത് ക്യൂട്ട് എന്നാ പറയാ.
ഓ, അതെനിക്ക്
chandy oommen ക്യൂട്ട് ആകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല,
ഓൾറെഡി ക്യൂട്ടാണല്ലോ.
ഇല്ല, ജെൻസി ആകാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ഈ വെള്ളയും വെള്ളയും തന്നെയാണ് ഓക്കെ ആണ്.
അത് തന്നെ മതി.
അല്ല, ഞാൻ ശ്രദ്ധിച്ചല്ലേ, ഇപ്പൊ എല്ലാവരും ഈ വഴിക്ക് നടന്നു പോകുമ്പോ ചാണ്ടിയമ്മ ഈ സൈഡിൽ കൂടെ നടന്നു പോണ കാണാം.
ആ ആണ്.
ഞാൻ പറഞ്ഞത് രാഷ്ട്രീയത്തിന്റെ കഥയാണ്.
ഓ അങ്ങനെ. ആ ഉം.
അവർ കസേര എടുത്തിട്ട് ആ താമസിക്കുന്നതിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടിട്ടിട്ട് ഇരിക്കുന്നു. അത് ഉമ്മൻചാണ്ടിയുടെ മകനാണ്.
ഉം.
ഏഹ് കെ കരുണാകരനെ വെള്ളം കുടിപ്പിച്ചിട്ടുള്ളതാണ്, എ കെ ആന്റണിനെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അത് ഇവർ അംഗീകരിക്കുന്നില്ലെങ്കിലും യാഥാർത്ഥ്യമാവാം. ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇത് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും, അതായത് രണ്ട് പക്ഷത്തെയും ആളുകൾ ഒരുപോലെ വെള്ളം കുടിപ്പിച്ചുള്ള മകന് അത്യാവശ്യം അഭ്യാസം കയ്യിലുണ്ടാവുമല്ലോ.
ഈ വെള്ളം കുടിപ്പിച്ച കഥ പറയുമ്പം ഈ ഭക്ഷണ കാര്യത്തിൽ എങ്ങനെയാ താല്പര്യം?
അല്ല, ഞാൻ സ്വാഭാവികമായിട്ടും ഏത്, കാരണം പ്രത്യേകിച്ച് ഇപ്പം എം എൽ എ ആയതിനു ശേഷം പുതുപ്പള്ളി തന്നെ താമസം, അവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ ആരുമില്ല.
ഉം.
അപ്പൊ ഞാൻ പുറത്തുനിന്നാ ഫുൾ ടൈം കഴിക്കുന്നത്. അപ്പൊ എന്തായാലും കഴിക്കും.
നമ്മളെ ഇവിടുത്തെ
ഇതിനകത്ത് ഈ വ്യത്യസ്തമായ വഴികൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഈ ബുദ്ധി ഈ സ്വന്തം ഈ തലയിൽ വരുന്നത് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വരുന്നതാണോ? ഞാൻ നേരത്തെ പറഞ്ഞത്, അവിടെ ഒരു സമരം നടക്കുന്നു, ഒരു കസേര എടുത്തിട്ട് സ്വന്തം ഓഫീസ് വീടിന്റെ മുൻപിൽ ഒരു കസേര എടുക്കുമ്പോ ആ ശ്രദ്ധ മുഴുവൻ അവിടേക്ക് വരുന്നു. ഈ തന്ത്രം എവിടുന്നാ പഠിച്ചത്? അച്ഛനിൽ ഫാദറിൽ നിന്നാണോ അതോ മറ്റൊരാളിൽ നിന്നാണോ?
അതൊരു അതൊരു തന്ത്രമല്ല, അതൊരു പ്രതിഷേധമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു എന്താ പരിധി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് ആ സെക്കൻഡിലെടുത്ത തീരുമാനമാണ്.
അല്ല, ആ പ്രതിഷേധത്തിൽ.
കാരണം ഞങ്ങളുടെ നാട്ടിലൂടെ പോകുമ്പോൾ അവിടെ ഒരു ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറിനെ ജയിലിലാക്കുന്നു, ഞങ്ങളുടെ ഞങ്ങളുടെ വീ എന്റെ വീട്ടിലോട്ട് വന്ന ആൾക്കാരെ തടയുന്നു. അതുകൊണ്ടാണ് അന്ന് ആ പ്രതിഷേധം അങ്ങനെ എടുത്തത്.
ഇനി അടുത്തത്, ഉമ്മൻചാണ്ടിയുടെ ഈ കുട്ടികളെ അനുകരിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ആക്ടിങ് ഏതാണ്? ഒരുപാട് ഉണ്ട്, അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
അത് തന്നെ എന്നെക്കാട്ടി നന്നായിട്ട് അനുകരിക്കുന്നുണ്ട്.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഞാൻ ഈ ഭക്ഷണത്തിന്റെ കാര്യം ചോദിക്കാൻ കാരണം നമ്മളിവിടുത്തെ ഈ കലവറ അത് ഭയങ്കര ഫേമസ് ആണ്. പ്രത്യേകിച്ച് ഒരുപാട് കുട്ടികളാണ് ഒരു ദിവസം ഭക്ഷണം കഴിച്ചു പോകുന്നത്. അപ്പം ഇത്തവണ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഉദ്ദേശമുണ്ടോ, അതോ ഇന്ന് പോകുമോ, തിരിച്ചു പോവോ?
അല്ല, അവിടെ കഴിക്കാൻ സമയം കിട്ടുമോന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ വൈകുന്നേരം കഴിക്കാന്ന് വെച്ചിരിക്കുന്നത് പ്രിയപ്പെട്ട Saneesh Kumar M L A ആണ് അതിന്റെ ചെയർമാൻ.
ആ
അപ്പൊ ഉറപ്പായിട്ടും പുള്ളി ഞങ്ങളെ കഴിപ്പിക്കാതെ വിടത്തില്ലെന്ന് എനിക്കറിയാം. എങ്കിലും എല്ലാവർക്കും നല്ല ഭക്ഷണം സെർവ് ചെയ്യുന്നു. അത് കണ്ടിന്യൂസ് ആയിട്ട് പരിപാടി നടക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ വളരെ നല്ല രീതിയിലാണ്. ഞാൻ കഴിഞ്ഞ വർഷം പഴയടമായിരുന്നു തോന്നുന്നു, അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യവും
ഇത്തവണ
ഇനി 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 നമുക്ക് ഒരു കാര്യം കൂടി കഴിഞ്ഞ കൊടുക്കാം.
അത് തന്നെയാണ്.
അടുത്തൊരു ഗാനം കൂടി, അതിഗംഭീരമായ ഗാനം കഴിഞ്ഞ് ഈ ഈ നാടകം, ഈ പരിപാടി ഇതോടെ ഈ ബെല്ലോട് കൂടി അവസാനിപ്പിക്കുന്നു കേട്ടോ.
ആ യെസ്.
ഒരു നല്ലൊരു പാട്ട്.
എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലച്ച ചെമ്പരുന്തല്ലേ, കാറിലെ
ആ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ എന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
ഞാനല്ലേ മാറാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
ആ ഇതൊക്കെയും പറഞ്ഞപ്പോഴാ ഈ ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒരൊറ്റ നിക്ക് നിക്ക് നിക്ക്.
മതി, എനിക്ക് മനസ്സിലായി. ഞാൻ പോ- ഞാൻ പോ- ഞാൻ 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 ചോദ്യം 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 മനസ്സിലായി.
അല്ലല്ല, രണ്ടും അല്ല
ഇനി ചോ- ഇനി ഇനി ചോദ്യത്തുമായിട്ട് ഞാൻ സഹകരിക്കുന്ന പ്രശ്നമില്ല.
അല്ല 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 ഒരൊറ്റ ചോദ്യം. ഈ രണ്ടും ഒരു ഒരു സംഗീതം, ഒരു സ്നേഹം, ഒരു പ്രണയമൊക്കെ ഉണ്ട്. നമുക്ക് വേണ്ട ഒന്ന്.
ആ സമയമാകുമ്പോ വന്നോളൂ.
ഓക്കെ. അപ്പൊ ഏതായാലും ഏതായാലും നമ്മളോട് വളരെയധികം സഹകരിച്ചു. സമയമാകുമ്പോൾ ചിലത് വരുമെന്നാണ് പറയുന്നത് അല്ലേ?
അത് സമയമാകുമ്പോ നടന്നോളൂ.
സമയമാണ് എല്ലാത്തിന്റെയും അവസാനം, എല്ലാത്തിനും കാരണമാവുക.
ഈ ഈ ചോദ്യങ്ങൾ ഒഴിവാക്കിയാൽ ചിലപ്പോൾ നടന്നിരിക്കും.
അതെ. അപ്പൊ ഇനി ചോദിക്കില്ല, നമ്മളെ വിളിക്കണം.
അല്ല, ക- ക- കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചപ്പോ ഞാൻ പാപ്പരാസിന്ന് വിളിച്ചു. അപ്പൊ നിങ്ങളുടെ ചാനൽ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി ഓടി.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you.
Okay, thank you.